dcb മീഡിയയിലേക്ക് സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട മൂന്ന് ഇൻഫോർമേഷനുകളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. മറ്റുള്ളവരിലേക്ക് കൂടി ഈ ഇൻഫോർമേഷൻ ഷെയർ ചെയ്ത് നൽകുക. ആദ്യത്തെ അറിയിപ്പ്, ആരോഗ്യ ഇൻഷുറൻസ് രംഗത്ത് വിപ്ലവം സൃഷ്ടിക്കുന്ന നടപടിയുമായി രംഗത്ത് വന്നിരിക്കുകയാണ് ജനറൽ ഇൻഷുറൻസ് കൗൺസിൽ. ആരോഗ്യ ഇൻഷുറൻസ് പോളിസി ഉടമകൾക്ക് ക്യാഷ്ലെസ് എവരിവർ സംവിധാനത്തിലൂടെ ക്യാഷ്ലെസ് ചികിത്സാ സൗകര്യം ഇനി ഏത് ഹോസ്പിറ്റലിൽ നിന്നും ലഭ്യമാകും. ഇതുവരെ നമ്മൾ ചേർന്നിരിക്കുന്ന ഇൻഷുറൻസ് കമ്പനികളുടെ ലിസ്റ്റിലുള്ള ഹോസ്പിറ്റലുകളിൽ നിന്ന് മാത്രമാണ് ഹെൽത്ത് ഇൻഷുറൻസ് പോളിസി എടുത്തവർക്ക് ക്യാഷ്ലെസ് ട്രീറ്റ്മെന്റ് ലഭിച്ചിരുന്നത്. ഇവിടെ മെഡിക്കൽ ചിലവുകൾ ഇൻഷുറൻസ് കമ്പനി നേരിട്ട് ഹോസ്പിറ്റലുകൾക്ക് നൽകുകയാണ് ചെയ്യുന്നത്. ഇൻഷുറൻസ് കമ്പനിയുമായി പങ്കാളിത്തമില്ലാത്ത അഥവാ നോൺ നെറ്റ്വർക്ക് ആശുപത്രികളിൽ ചികിത്സ തേടുന്നവർ മുഴുവൻ ബിൽ തുകയും സ്വന്തം കയ്യിൽ നിന്ന് നൽകേണ്ടതായി വരുമായിരുന്നു. പിന്നീട് ക്ലെയിം നടപടിക്രമങ്ങൾക്ക് അപേക്ഷ നൽകി റീഇംബേഴ്സ്മെന്റിലൂടെയാണ് ഇൻഷുറൻസ് കമ്പനി ഈ തുക പോളിസി ഉടമയ്ക്ക് തിരികെ നൽകിയിരുന്നത്. ഇതിന് നിരവധി ഡോക്യുമെന്റുകൾ സമർപ്പിക്കേണ്ടത് ആവശ്യമായിരുന്നു. കൂടാതെ ഇതെല്ലാം ഇൻഷുറൻസ് കമ്പനിയുടെ പലവിധ അന്വേഷണങ്ങൾക്കും അനുമതികൾക്കും വിധേയമായിരുന്നു. ഇതെല്ലാം റീഇംബേഴ്സ്മെന്റ് ലഭിക്കുന്നതിന് കാലതാമസം വരുത്തിയിരുന്നു. ഈ രീതികൾക്കാണ് ഇപ്പോൾ മാറ്റം വന്നിരിക്കുന്നത്. പുതിയ ക്യാഷ്ലെസ് എവരിവർ സംവിധാനത്തിലൂടെ പോളിസി ഉടമയ്ക്ക് ഏത് ഹോസ്പിറ്റലിൽ നിന്നും ക്യാഷ്ലെസ് ചികിത്സാ സൗകര്യം നേടാം. അതായത് ഇൻഷുറൻസ് കമ്പനിയുടെ നെറ്റ്വർക്ക് ഹോസ്പിറ്റലിൽ അല്ലെങ്കിൽ പോലും ക്യാഷ്ലെസ് സൗകര്യം ലഭിക്കും. അതായത് നോൺ നെറ്റ്വർക്ക് ആശുപത്രികളിലും പോളിസി ഉടമയുടെ മെഡിക്കൽ ബിൽ ഇൻഷുറൻസ് കമ്പനി ഇനി സെറ്റിൽ ചെയ്ത് നൽകും. ജനറൽ ഇൻഷുറൻസ് കൗൺസിൽ മാർഗനിർദ്ദേശങ്ങൾ പ്രകാരം ആരോഗ്യ ഇൻഷുറൻസ് പോളിസി എടുത്തവർ ഇനി പറയുന്ന മൂന്ന് വ്യവസ്ഥകൾ ഓർത്തിരിക്കേണ്ടതാണ്. ഒന്നാമത്തേത്, തെരഞ്ഞെടുത്ത നടപടിക്രമങ്ങളിൽ ഉപഭോക്താക്കൾ ഹോസ്പിറ്റലിൽ അഡ്മിഷൻ എടുക്കുന്നതിന് കുറഞ്ഞത് 48 മണിക്കൂറുകൾക്ക് മുൻപ് ഇൻഷുറൻസ് കമ്പനിയെ വിവരമറിയിച്ചിരിക്കണം. രണ്ടാമത്തേത്, എമർജൻസി ട്രീറ്റ്മെന്റുകളിൽ ഹോസ്പിറ്റലുകളിൽ അഡ്മിഷൻ എടുത്ത് 48 മണിക്കൂറുകൾക്കകം ഇൻഷുറൻസ് കമ്പനിയെ വിവരമറിയിക്കണം. മൂന്നാമത്തേത്, പോളിസി വ്യവസ്ഥകൾ അനുസരിച്ചായിരിക്കും ക്ലെയിം അനുവദിക്കപ്പെടുന്നത്. ഇൻഷുറൻസ് കമ്പനിയുടെ ഓപ്പറേറ്റിംഗ് ഗൈഡ് ലൈൻ പ്രകാരമായിരിക്കും ക്യാഷ്ലെസ് സൗകര്യം അനുവദിക്കുന്നത്. നിലവിലുള്ള എംപാനൽ ചെയ്യപ്പെട്ട ഇൻഷുറൻസ് കമ്പനിയുടെ നിരക്കുകൾക്ക് അനുസൃതമായിട്ടായിരിക്കും നോൺ നെറ്റ്വർക്ക് ഹോസ്പിറ്റലുകളിലെ നിരക്കുകൾ. നോൺ നെറ്റ്വർക്ക് ഹോസ്പിറ്റലുകളിലെ ക്യാഷ്ലെസ് സൗകര്യം ഉടൻ നടപ്പാകുമെന്ന് ജനുവരി 24-ാം തീയതി ജനറൽ ഇൻഷുറൻസ് കൗൺസിൽ അറിയിച്ചു. ബന്ധപ്പെട്ട സംസ്ഥാന ആരോഗ്യ അതോറിറ്റിയിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള 15 ബെഡുകളുള്ള ഹോസ്പിറ്റലുകൾക്ക് ക്ലിനിക്കൽ എസ്റ്റാബ്ലിഷ്മെന്റ് ആക്ട് പ്രകാരം ഇപ്പോൾ ക്യാഷ്ലെസ് സൗകര്യങ്ങൾ ഓഫർ ചെയ്യാവുന്നതാണ്. രണ്ടാമത്തെ അറിയിപ്പ് ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ടതാണ്. ജനുവരി മാസം അവസാനിക്കുന്നതോടെ 5 മാസത്തെ ക്ഷേമ പെൻഷനാണ് കുടിശ്ശികയായി മാറുന്നത്. 1600 രൂപ പ്രതിമാസമുള്ള ക്ഷേമ പെൻഷൻ സെപ്റ്റംബർ മുതൽ ജനുവരി മാസം വരെയുള്ളത് ഒരുമിച്ച് നൽകിയാൽ ഓരോരുത്തർക്കും സർക്കാർ 8000 രൂപയോളം നൽകേണ്ടി വരും. തൽക്കാലം ഒന്നോ രണ്ടോ മാസത്തെ ക്ഷേമ പെൻഷൻ തുകയെങ്കിലും നൽകുവാനാണ് സർക്കാർ ശ്രമിക്കുന്നത്.
കേന്ദ്ര സർക്കാർ കടമെടുക്കുന്നതിന് നിയന്ത്രണം ഏർപ്പെടുത്തിയതോടെയാണ് സംസ്ഥാന സർക്കാർ സാമ്പത്തികമായി കൂടുതൽ ഞെരുക്കത്തിലായത്. ചരിത്രത്തിലാദ്യമായി കൂടുതൽ തുക കടമെടുക്കുന്നതിനായി ഒരു ഇടക്കാല ഉത്തരവ് ലഭിക്കുന്നതിന് കേന്ദ്ര സർക്കാരിനെതിരെ സുപ്രീം കോടതിയിൽ സംസ്ഥാന സർക്കാർ ഹർജി നൽകിയിരുന്നു. ജനുവരി 25-ന് ഈ കേസിൽ വാദം നടന്നപ്പോൾ കേന്ദ്ര സർക്കാർ കടമെടുക്കുന്നതിനെ എതിർക്കുകയാണുണ്ടായത്. ഇതേ തുടർന്ന് കൂടുതൽ വാദത്തിനായി കേസ് ഫെബ്രുവരി 13-ന് മാറ്റിയിരിക്കുകയാണ്. ഇതോടെ കുടിശ്ശിക പെൻഷൻ ജനുവരിയിൽ ലഭിക്കുമെന്ന പ്രതീക്ഷ ഇല്ലാതായിരിക്കുകയാണ്. ഫെബ്രുവരി ആദ്യ ആഴ്ചയിലോ രണ്ടാമത്തെ ആഴ്ചയിലോ സഹകരണ ബാങ്കുകളിൽ നിന്നും മറ്റുമായി വായ്പയെടുത്ത് ഒരു മാസത്തെ ക്ഷേമ പെൻഷൻ തുക സംസ്ഥാന സർക്കാർ വിതരണം ചെയ്യുവാനെടുക്കുന്ന നടപടികളിലാണ് ഇനി പ്രതീക്ഷയുള്ളത്. ക്ഷേമ പെൻഷൻ മാസങ്ങളായി മുടങ്ങിയതിനെ തുടർന്ന് ഭിന്നശേഷിക്കാരൻ ആത്മഹത്യ ചെയ്തതിനെ തുടർന്ന് ഹൈക്കോടതി സ്വമേധയാ കേസെല്ലാം എടുത്ത സാഹചര്യത്തിൽ സർക്കാർ ഏതുവിധേനയും ഒരു മാസത്തെ പെൻഷൻ തുകയെങ്കിലും ഉടനെ വിതരണം ചെയ്യുമെന്നാണ് അറിയുന്നത്. മൂന്നാമത്തെ അറിയിപ്പ് വാഹനമുള്ളവർക്കാണ്. വാഹനങ്ങളുടെ RCയും മൊബൈൽ നമ്പറുമായി ബന്ധിപ്പിച്ചില്ലെങ്കിൽ കോടതി കയറേണ്ടി വരുമെന്ന മുന്നറിയിപ്പുമായി വന്നിരിക്കുകയാണ് മോട്ടോർ വാഹന വകുപ്പ്. സംസ്ഥാനത്ത് നിലവിൽ 60% വാഹനങ്ങളിൽ മൊബൈൽ നമ്പർ കൃത്യമല്ലെന്നാണ് മോട്ടോർ വാഹന വകുപ്പിന്റെ കണക്ക്. ഇത് ബുദ്ധിമുട്ടുണ്ടാക്കുന്നത് വാഹന ഉടമകൾക്ക് തന്നെയാണ്. നിയമലംഘനം നടന്നാൽ അതറിയിക്കുവാൻ കഴിയാതെ പോകുന്നത് മൂലം വാഹന ഉടമകൾ കോടതി കയറേണ്ടി വരും. ചിലർ ഫോൺ നമ്പർ രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റിൽ ബന്ധിപ്പിക്കാത്തതും ചിലരുടെ നമ്പർ തെറ്റി നൽകിയതുമൊക്കെയാണ് പ്രശ്നമായി വരുന്നത്. AI ക്യാമറകളും ഇന്റർസെപ്റ്റർ വാഹനങ്ങളും കണ്ടെത്തുന്ന നിയമലംഘനങ്ങൾ ഇ-ചലാൻ മുഖാന്തരം പിഴയുടെ സന്ദേശം ഉടമകൾക്ക് അയക്കാറുണ്ട്. മൊബൈൽ നമ്പർ ഇല്ലാതെ വരുമ്പോൾ ഇത് ഉടമയ്ക്ക് കിട്ടാതെ പോകുന്നു. മോട്ടോർ വാഹന വകുപ്പിന്റെ മറ്റു സേവനങ്ങൾക്കായി പോകുമ്പോഴായിരിക്കും പിഴ ചുമത്തിയെന്ന് ഉടമകൾ അറിയുന്നത് തന്നെ. പിഴ ചുമത്തിയിട്ടുണ്ടെങ്കിൽ 3 മാസത്തിനുള്ളിൽ ഓൺലൈനായി പിഴയടക്കാൻ കഴിയും. ഈ കാലയളവിന് ശേഷം കേസുകൾക്ക് ഓൺലൈനായി തീർപ്പ് കൽപ്പിക്കുന്ന വെർച്വൽ കോടതിയിലേക്ക് കേസ് മാറ്റും. പിന്നെ കോടതി നടപടികൾക്ക് ശേഷം മാത്രമേ പിഴയടക്കാൻ കഴിയൂ. ഈ കാലയളവിൽ വാഹനം വിൽക്കുക, ഈട് നൽകി വായ്പ എടുക്കുവാൻ ശ്രമിക്കുക, കാലാവധി കഴിഞ്ഞ് ടെസ്റ്റിന് കൊണ്ടുപോവുക, മോട്ടോർ വാഹന വകുപ്പിൽ മറ്റു സേവനങ്ങൾക്കായി സമീപിക്കുക തുടങ്ങിയ അവസരങ്ങളിൽ ഉടമ വെട്ടിലാവുന്നതാണ്. ഓൺലൈനിൽ പിഴയടക്കുവാനുള്ള സമയം കഴിഞ്ഞാൽ പിന്നെ കോടതി നടപടി പൂർത്തിയാകുന്നതുവരെ കാത്തിരിക്കുകയേ വഴിയുള്ളൂ. പഴയ വാഹനങ്ങളിലാണ് ഇത്തരം പ്രശ്നങ്ങൾ കൂടുതലായുള്ളത്. പുതിയ വാഹനങ്ങൾ രജിസ്റ്റർ ചെയ്യുമ്പോൾ തന്നെ ഇപ്പോൾ നമ്പർ ബന്ധിപ്പിക്കുന്നുണ്ട്. മോട്ടോർ വാഹന വകുപ്പിൽ നിന്നുള്ള എല്ലാ സേവനങ്ങളും ആധാർ അധിഷ്ഠിതമാക്കുന്നതിന്റെ ഭാഗമായി വാഹന ഉടമകൾക്ക് തങ്ങളുടെ മൊബൈൽ നമ്പർ പരിവാഹൻ സോഫ്റ്റ്വെയറിൽ ചേർക്കുവാൻ ഫെബ്രുവരി 29 വരെ അവസരം നൽകിയിട്ടുണ്ട്. സ്വന്തമായി അപ്ഡേറ്റ് ചെയ്യാനാകും. ഏതെങ്കിലും കാരണത്താൽ സ്വന്തമായി കഴിയാത്തവർക്ക് മാത്രം രജിസ്റ്ററിംഗ് അതോറിറ്റിയുടെ സഹായം തേടാവുന്നതാണ്. വളരെ പ്രധാനപ്പെട്ട ഈ അറിയിപ്പുകൾ മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് നൽകുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.